നാമനിർദ്ദേശ പത്രികയിൽ സാമ്പത്തിക ബാധ്യതാ വിവരങ്ങൾ ചേർക്കാത്തതിനെ തുടർന്ന് രണ്ട് പഞ്ചായത്ത് അംഗങ്ങളുടെ വിജയം കോടതി റദ്ദാക്കി. കോഴിക്കോട് കുന്ദമംഗലം പഞ്ചായത്തിലെ യു ഡി എഫ് പ്രതിനിധികളായ പത്താം വാർഡ് മെമ്പർ ജിഷ ചോലക്കമണ്ണിൽ, പതിനാലാം വാർഡ് മെമ്പർ പി കൗലത്ത് എന്നിവരുടെ വിജയമാണ് കോഴിക്കോട് പ്രിൻസിപ്പൽ മുൻസിഫ് മജിസ്ട്രേറ്റ് ജോമി അനു ഐസക് അസാധുവാക്കിയത്. രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലയളവിൽ വാർഡുകളിൽ പദ്ധതികൾ നിർവഹിച്ചതിലും മറ്റും വരുത്തിയ വീഴ്ചകൾ ഓഡിറ്റ് വിഭാഗം റിപ്പോർട്ട് ചെയ്തിരുന്നു. തുടർന്ന് ഇതിലൂടെയുണ്ടായ സാമ്പത്തിക നഷ്ടം ഭരണസമിതി അംഗങ്ങളിൽ നിന്ന് തന്നെ ഈടാക്കാൻ തീരുമാനിച്ചു. ഇതുപ്രകാരം ഓരോ അംഗത്തിനും നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിയൊമ്പത് രൂപ ബാധ്യതയായി നിജപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ വിവരം നാമനിർദ്ദേശ പത്രികയിൽ കാണിച്ചില്ലെന്ന പരാതിയിലാണ് കോടതി വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതോടെ ഇടതുമുന്നണി സ്ഥാനാർത്ഥികളായി ഇതേ വാർഡിൽ മത്സരിച്ച ജിനിഷ കണ്ടിൽ, രജനി പുറ്റാട്ട് എന്നിവരെ വിജയികളായി പ്രഖ്യാപിച്ചു. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.